ഓ
ചത്തുപോയി.
കഴിഞ്ഞ ദിവസം നമ്മൾ ഫിഷിനെ വാങ്ങിച്ച വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ? അപ്പോൾ അതിൻ്റെ ഒരു കണ്ടിന്യൂറ്റിയാണ് കേട്ടോ ഈ ഒരു വീഡിയോ. അന്ന് കണ്ട മീനല്ലല്ലോ ഇത് എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകും. ശരിയാണ്, അന്ന് കണ്ട മീനിൽ ഒരെണ്ണം ഒഴിച്ച് ബാക്കിയെല്ലാം ചത്തുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരെണ്ണം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞാനപ്പോൾ ഇക്കാടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇനിയിപ്പോൾ തൽക്കാലം ഇനി വേറെ മീനിനൊന്നും വാങ്ങിക്കണ്ട, ഇപ്പോൾ ഉള്ളതിന് നമുക്ക് സൂക്ഷിച്ച് കൊണ്ട് നടക്കാം അങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും ആളത് മൈൻഡാക്കാണ്ട് ആളെ ഇഷ്ടത്തിന് പോയിട്ട് പിന്നെയും ഒരു 5-6 മീനിനെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിട്ടോ. എന്നിട്ടിപ്പോൾ എന്തുണ്ടായി, അതിലൊരെണ്ണം എന്താ പിന്നെയും ചത്തിട്ടുണ്ട്. അതിനെ കൊണ്ട് കളയാനായിട്ടുള്ള മടി കാരണം കൊണ്ട് വാപ്പച്ചിയും മോളും കൂടിയിട്ട് ഒരു കുഴിയൊക്കെ കുഴിച്ച് അതിനെ അതിലിട്ടിട്ട് മൂടുവാണ് കേട്ടോ ചെയ്യണത്. ആദ്യത്തെ മീനുകൾ ചാവാൻ കാരണം മെയിനായിട്ട് നമ്മളുടെ മക്കൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മീന്തിയിട്ടിട്ട് കൊടുക്കലാണ്. ഇപ്പോൾ ഈ വാങ്ങിയ മീനുകൾക്ക് സംഭവിച്ചത് എന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം കേട്ടോ. ഇവിടെ വാപ്പാക്കൊരു സ്വഭാവമുണ്ട്, എവിടെ കറണ്ട് ഓണായി കിടന്നാലും ലൈറ്റോ ഫാനൊക്കെ ഓണായി കിടന്നാലും സ്വാഭാവികമായിട്ട് ഓഫ് ചെയ്യും. കാരണവന്മാരുള്ളിടത്തൊക്കെ പതിവാണെന്ന് എനിക്കറിയാം. അപ്പോൾ ആളെന്ത് ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഓക്സിജൻ വെച്ച ദിവസം അതിൻ്റെ പിറ്റേ ദിവസമാണെന്ന് തോന്നുന്നു, ഒരു ദിവസം ഫുൾ ഓണായി കിടന്നിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം പിറ്റേ ദിവസം ആൾ രാത്രി ഫുഡ് കഴിക്കാൻ വന്നപ്പോൾ അത് ഓഫ് ചെയ്തിട്ട്, എന്നിട്ട് പിറ്റേ ദിവസം രാവിലെ ഞാൻ എഴുന്നേറ്റ് ചെന്നപ്പോൾ അത് ഓഫായി കിടക്കുന്നു. അപ്പം ഞാൻ ചോദിച്ചപ്പോഴാണ് ആൾ പറയണത്, വെറുതെ എന്തിനാ ഇങ്ങനെ ഫുൾ ടൈം ഓണാക്കി ഇടുന്നത്, കറണ്ട് ചാർജ് കൂടൂലേ അങ്ങനെ പറഞ്ഞിട്ട് ആളത് ഓഫ് ചെയ്തിട്ടതാണ് കേട്ടോ. കണ്ടപ്പം തന്നെ ഭയങ്കര വിഷമം തോന്നി എനിക്ക്. അപ്പം ഞാനപ്പോൾ ഇക്കാനേയും കുറേ ചീത്ത പറഞ്ഞ്. നമുക്ക് പിന്നെ സങ്കടവും ദേഷ്യമൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മളുടെ കെട്ടിയന്മാരുടെ അടുത്തോ അല്ലെങ്കിൽ മക്കളുടെ അടുത്തൊക്കെ അല്ലേ ചൂടാവാൻ പറ്റുള്ളൂ. അത്രയും ടൈം ഓക്സിജൻ ഇല്ലാതിരുന്നത് കൊണ്ടായിരിക്കാം ഗോൾഡ് ഫിഷാണ് ചത്തത് കേട്ടോ. ഇതിനെ കൊണ്ട് കളയാനുള്ള വിഷമം കൊണ്ട് വാപ്പച്ചിയും മോളും കൂടിയിട്ട് ഒരു കുഴിയൊക്കെ കുഴിച്ച് അതിനെ അതിലിട്ട് മൂടുവാണ് കേട്ടോ ചെയ്യണത്. ഞാൻ പറഞ്ഞു ഇനി ഈ പരിപാടി ഇവിടെ വേണ്ട കേട്ടോ എന്ന് പറഞ്ഞപ്പോൾ ആൾ ഇങ്ങോട്ട് പറയാണ്, നമുക്കിനി ഒരു അക്വേറിയം മേടിച്ചാലോ എന്ന്. ആരോട് എന്ത് പറഞ്ഞിട്ട് എന്ത് കാര്യമല്ലേ. എന്തിനാണ് നെയിലത് പൂവ്? ഓ, ബാക്കി വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ പറയാവേ.
അവിടെ അവിടെ.